വളാഞ്ചേരി ചെകുവേര ഫോറത്തിന്റെ കുടുംബസംഗമവും കലോത്സവങ്ങളിൽ മികവ് തെളിയിച്ചവരെ ആദരിക്കലും നടന്നു.
പുറത്ത് ഒരു പ്രദേശത്തെ അല്ലെങ്കിൽ ഈ ചുറ്റുപാടുകളിലെ മനുഷ്യരുടെ കൂടെ നിൽക്കുക എന്ന വലിയ ഒരു മഹനീയ നിലപാടാണ് ഇതിൻ്റെ ഭാഗമായി നടക്കുന്നത്. രോഗികളായ ആളുകളെ.
സാമൂഹ്യ സാംസ്കാരിക രംഗത്തും ജീവകാരുണ്യ രംഗത്തും ശ്രദ്ധേയമായ ഇടപെടലുകൾ നടത്താൻ ഫോറത്തിന് ഇക്കാലയളവിൽ കഴിഞ്ഞിട്ടുണ്ട്. സ്വപ്നക്കൂട് ഭവന പദ്ധതി, ഫ്രീ ഡ്രഗ് ബാങ്ക് മരുന്ന് വിതരണം, കുടിവെള്ള വിതരണം, ആംബുലൻസ് സംവിധാനം, മൊബൈൽ ഫ്രീസർ സംവിധാനം, പ്രാണവായു പദ്ധതി, മെഡിക്കൽ ഉപകരണങ്ങളുടെ വിതരണം എന്നിവ നടത്തിവരികയാണ്. നഗരസഭയുടെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് കെയറിന്റെ സഹായത്തോടെ തുടങ്ങാനിരിക്കുന്ന കിടത്തി ചികിത്സാ സംവിധാനത്തിന് ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കിക്കൊടുക്കാനാണ് ഫോറത്തിന്റെ തീരുമാനം. കുടുംബസംഗമത്തിൽ നാട്ടിലെ പാട്ടുകാരി അമൃത സൂപ്പർ സ്റ്റാർസ് ഫെയിം ആഗ്നസ് ബിനോയ് മുഖ്യ അതിഥിയായി എത്തി. വളാഞ്ചേരി ഡോക്ടേഴ്സ് ക്ലബ്ബിൽ വെച്ച് നടന്ന പരിപാടി professor Abid Hussain Thangal M L A, നഗരസഭാ ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങൽ തുടങ്ങിയവരും ഫോറം രക്ഷാധികാരികളും സംബന്ധിച്ചു. കലാഭവൻ അനിലിന്റെ കലാപരിപാടികളും ചെഗുവേര ഫോറം അംഗങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഓങ്കാരധ്വനിയായി അനശ്വര പൊരുളായി രാമായണം സ്വരസാന്ദ്രമാ.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.